ഇപ്പം കുറേ പേർക്കുള്ള ബുദ്ധിമുട്ടാണ് ഈ കഫം വല്ലാതെ വരിക, അല്ലെങ്കിൽ ഈ കഫം ഇങ്ങനെ തങ്ങി നിൽക്കുക, കഫം പുറത്തേക്ക് വരാതിരിക്കുക, അത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പം പേഷ്യൻസ് എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇതൊന്ന് വലിച്ചങ്ങെടുത്ത് കളഞ്ഞുകൂടെ, ആ bronchoscopy ചെയ്ത് ആ കഫം അങ്ങ് ഒരു തവണ അതങ്ങ് ചെയ്ത് അങ്ങ് ഫുൾ അങ്ങെടുത്ത് വലിച്ചു കളഞ്ഞുകൂടെ? നമ്മൾ മനസ്സിലാക്കേണ്ടത് കഫം എന്ന് പറയുന്നത് നമ്മുടെ അകത്ത് കയറുന്ന ഇമ്പ്യൂരിറ്റീസ്, ചിലപ്പോൾ ഇൻഫെക്ഷൻ്റെ ഇത്, അതെല്ലാം കളയാൻ വേണ്ടി ഉണ്ടാകുന്നതാണ്. ആക്ച്വലി നമ്മുടെ ഗുണത്തിന് വേണ്ടി ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് ഈ കഫം കൂടുതലായിട്ടുണ്ടായും നല്ല തിക്ക് mucus, തിക്ക് കട്ടിയുള്ള കഫം ഉണ്ടാകുന്നതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. കഫം വലിച്ചെടുത്ത് കളഞ്ഞാൽ പോലും നിങ്ങൾക്ക് allergy ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് പൊല്യൂഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് allergy ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെയും ആ കഫം ഉണ്ടാവും. നിങ്ങളുടെ allergy എന്താണെന്ന് കണ്ടുപിടിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ കഫം ഉണ്ടാകുന്നതിന് കാരണം നമ്മൾ കണ്ടുപിടിക്കാതെ ജസ്റ്റ് അത് വലിച്ചെടുത്തുകൊണ്ട് മാത്രം നമുക്ക് ആ കഫം മൊത്തമായിട്ട് കളയാൻ പറ്റത്തില്ല. അത് പിന്നെ ഉണ്ടാവും. ആ കഫം അകത്ത് ഇങ്ങനെ കട്ടി പിടിച്ചിരുന്നിട്ട് അല്ലെങ്കിൽ അത് പുറത്തേക്ക് വരാതെ ചുമ കൂടുകയും ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ എന്തുകൊണ്ട് വരുന്നു എന്നുള്ള കാര്യം നമ്മൾ കണ്ടുപിടിക്കുകയും അതിനെ ചികിത്സിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.